ചൈനയുടെ അഹങ്കാരത്തിന് കംബോഡിയൻ മണ്ണിൽ അന്ത്യം കുറിക്കപ്പെടുകയാണോ? ഏതൊരു യുദ്ധ സിനിമയെയും വെല്ലുന്ന ത്രില്ലർ ക്ലൈമാക്സിലേക്കാണ് ചൈനീസ് പ്രതിരോധ വിപണി കൂപ്പുകുത്തുന്നത്. കംബോഡിയയും തായ്ലൻഡും തമ്മിലുള്ള പോരാട്ടം വെറുമൊരു അതിർത്തി തർക്കമല്ല, മറിച്ച് ചൈന എന്ന വൻശക്തിയുടെ ശവക്കുഴി തോണ്ടുന്ന ഒന്നായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ 72 മണിക്കൂറിനുള്ളിൽ ചൈനയ്ക്കുണ്ടായ ആഗോള നാണക്കേട് അത്രത്തോളം വലുതാണ്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ ആയുധ കയറ്റുമതിക്കാരെന്ന ചൈനയുടെ സിംഹാസനം ഇന്ന് തകർച്ചയുടെ വക്കിലാണ്. അമേരിക്കയോട് കിടപിടിക്കുന്ന ആയുധങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് അവകാശപ്പെട്ട ചൈനയുടെ മുഖംമൂടി ആദ്യം അഴിഞ്ഞുവീണത് ഓപ്പറേഷൻ സിന്ദൂർ വേളയിലായിരുന്നു. അന്ന് ഇന്ത്യൻ ആയുധങ്ങൾക്ക് മുന്നിൽ ചൈനീസ് മിസൈലുകൾ വെറും കടലാസ് പുലികളായി മാറുന്നത് ലോകം കണ്ടു. ഇന്ത്യൻ കരുത്തിനു മുന്നിൽ തകർന്നടിഞ്ഞ ആ നാണക്കേട് എങ്ങനെയെങ്കിലും മറച്ചുപിടിക്കാൻ ചൈന ശ്രമിച്ചെങ്കിലും ഇന്ന് കംബോഡിയയിൽ നിന്നുള്ള വാർത്തകൾ ചൈനീസ് പ്രതിരോധ വ്യവസായത്തിന്റെ പെട്ടിയിലെ അവസാന ആണിയും അടിച്ചിരിക്കുകയാണ്. ചൈനീസ് ആയുധങ്ങൾ വിശ്വസിച്ച് യുദ്ധത്തിനിറങ്ങിയ കംബോഡിയ ഇന്നനുഭവിക്കുന്നത് സമാനതകളില്ലാത്ത ദുരന്തമാണ്. കംബോഡിയയിലെ യുദ്ധഭൂമിയിൽ നിന്നുള്ള വാർത്തകൾ ഏതൊരു രാജ്യത്തെയും ഭയപ്പെടുത്തുന്നതാണ്. തായ്ലൻഡിന്റെ അത്യാധുനിക യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ആകാശത്ത് വട്ടമിട്ടു പറക്കുമ്പോൾ അവയെ പ്രതിരോധിക്കാൻ പോലുമാകാതെ കംബോഡിയൻ സൈന്യം നിസ്സഹായരായി നിൽക്കുകയാണ്. ചൈനയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ മുടക്കി വാങ്ങിയ ആ അതിഭീകര വ്യോമപ്രതിരോധ സംവിധാനങ്ങൾ വെറും കാഴ്ചവസ്തുക്കളായി മാറിയിരിക്കുന്നു. അമേരിക്കയുടെയും റഷ്യയുടെയും പ്രതിരോധ ആയുധങ്ങളോട് കിടപിടിക്കുമെന്ന് ചൈന വീമ്പുപറഞ്ഞ സിസ്റ്റങ്ങൾ പലയിടത്തും സ്വിച്ച് ഓൺ ചെയ്യാൻ പോലും കഴിയാത്തവിധം പ്രവർത്തനരഹിതമാണ്. എവിടെയെങ്കിലും ഒന്ന് പ്രവർത്തിച്ചാൽ തന്നെ ശത്രുവിമാനങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ അവിടുത്തെ റഡാറുകൾ പണിമുടക്കുന്നു. ചുരുക്കത്തിൽ ചൈനീസ് ആയുധങ്ങൾ വിശ്വസിച്ച് സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷ പണയപ്പെടുത്തിയ കംബോഡിയ ഇന്ന് വലിയൊരു കെണിയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ കരളലിയിക്കുന്നതാണ്. ചൈനീസ് നിർമ്മിത മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറിൽ നിന്ന് വെടിയുതിർക്കാൻ ശ്രമിക്കുന്ന കംബോഡിയൻ സൈനികർക്ക് നേരിടേണ്ടി വന്നത് സ്വന്തം ആയുധം തന്നെ പൊട്ടിത്തെറിക്കുന്ന ദാരുണമായ കാഴ്ചയാണ്. ആ സ്ഫോടനത്തിൽ പൊലിഞ്ഞുപോയത് നിരവധി സൈനികരുടെ ജീവനാണ്. ഈ വീഡിയോ AI ഉപയോഗിച്ച് നിർമ്മിച്ചതാണെങ്കിലും ഇതിന് പിന്നിലെ സത്യം ഭയാനകമാണ്. കംബോഡിയൻ സൈന്യത്തിന് യഥാർത്ഥത്തിൽ ഇത്തരമൊരു ദുരന്തം സംഭവിച്ചിരുന്നു. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ലഭ്യമല്ലാത്തതിനാലാണ് ആ ക്രൂരമായ യാഥാർത്ഥ്യം ലോകത്തെ കാണിക്കാൻ ആരോ AI ദൃശ്യങ്ങൾ ഒരുക്കിയത്. സ്വന്തം സൈനികരുടെ ജീവൻ ബലികൊടുക്കേണ്ടി വരുന്നതിലും വലിയൊരു പരാജയം ഒരു രാജ്യത്തിന് നേരിടാനില്ല. ചൈനയുടെ ആയുധക്കച്ചവടത്തിന്റെ ഇരയായി മാറിയ കംബോഡിയ ഇന്നിതിന് വലിയ വിലയാണ് നൽകുന്നത്. പണം നഷ്ടപ്പെട്ടത് പോട്ടെ, ആയുധങ്ങൾ ചതിച്ചതോടെ തായ്ലൻഡ് കംബോഡിയയുടെ മണ്ണ് ഓരോന്നായി പിടിച്ചെടുക്കുകയാണ്. പുരാതനമായ ക്ഷേത്രങ്ങളും പ്രകൃതിരമണീയമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും വനങ്ങളും നദികളും ഇന്ന് ശത്രുരാജ്യത്തിന്റെ കൈവശമായിക്കൊണ്ടിരിക്കുന്നു. സ്വന്തം രാജ്യത്തിന്റെ അഭിമാനവും ഭൂമിയും കൺമുന്നിൽ നഷ്ടപ്പെടുമ്പോഴും പരാജയപ്പെട്ട ആയുധങ്ങളുമായി നിൽക്കേണ്ടിവരുന്ന കംബോഡിയൻ ജനതയുടെ അവസ്ഥ അങ്ങേയറ്റം ദയനീയമാണ്. ആയുധങ്ങൾ വിറ്റ് ലാഭം കൊയ്യുന്ന ചൈനയുടെ യഥാർത്ഥ മുഖം ഇന്ന് ലോകത്തിനു മുന്നിൽ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
തായ്ലൻഡിന്റെ സൈനിക നീക്കങ്ങൾക്ക് മുന്നിൽ കംബോഡിയൻ ഗ്രാമങ്ങളും നഗരങ്ങളും ഒന്നൊന്നായി വീഴുമ്പോൾ നിസ്സഹായരായി നോക്കിനിൽക്കാനേ അവിടുത്തെ ഭരണകൂടത്തിന് കഴിയുന്നുള്ളൂ. ഈ ദയനീയമായ സാഹചര്യം ഭാരതത്തിന് നൽകുന്ന പാഠം വളരെ വലുതാണ്. പലപ്പോഴും ഇന്ത്യൻ കമ്പനികൾ നിർമ്മിക്കുന്ന ആയുധങ്ങൾ നമ്മുടെ സൈന്യം നിരസിക്കുമ്പോൾ ഇവിടെ വലിയ പ്രതിഷേധങ്ങൾ ഉയരാറുണ്ട്. സ്വദേശി ആയുധങ്ങൾ ഉപയോഗിക്കാതെ എങ്ങനെ ആത്മനിർഭർ ഭാരത് എന്ന പദ്ധതി വിജയിക്കും എന്ന ചോദ്യം വൈകാരികമായി ശരിയായിരിക്കാം. പക്ഷേ പ്രായോഗികമായി അതൊരു വലിയ ചതിക്കുഴിയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, കംബോഡിയ ചെയ്തതുപോലെ കേവലം പരസ്യവാചകങ്ങളിൽ മാത്രം വിശ്വസിച്ച് ഗുണനിലവാരമില്ലാത്ത ആയുധങ്ങൾ നമ്മുടെ സൈനികരുടെ കയ്യിൽ കൊടുത്തുവിട്ടാൽ നാളെ ഒരു യുദ്ധമുണ്ടായാൽ അതിന്റെ പ്രത്യാഘാതം എത്ര ഭീകരമായിരിക്കും. ഓരോ സൈനികന്റെയും ജീവനും രാജ്യത്തിന്റെ സുരക്ഷയുമാണ് അവിടെ പണയപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യൻ വ്യോമസേനയായാലും കരസേനയായാലും ആയുധങ്ങളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. അത് സ്വദേശി കമ്പനിയായാലും വിദേശ കമ്പനിയായാലും ആ നിശ്ചിത ക്വാളിറ്റി പുലർത്തിയാൽ മാത്രമേ നമ്മുടെ സൈന്യം അത് സ്വീകരിക്കുകയുള്ളൂ. ഗുണനിലവാരമില്ലാത്ത ആയുധം വാങ്ങുന്നത് ശത്രുവിനെ സഹായിക്കുന്നതിന് തുല്യമാണെന്ന് ഭാരതം തിരിച്ചറിയുന്നു. ആയുധങ്ങളില്ലാതെ യുദ്ധക്കളത്തിൽ നിൽക്കേണ്ടി വന്നാലും വേണ്ടില്ല, ഗുണനിലവാരമില്ലാത്ത ഉപകരണങ്ങൾ നൽകി നമ്മുടെ സൈനികരുടെ ജീവൻ അപകടത്തിലാക്കില്ല എന്ന ഉറച്ച നിലപാടാണ് ഇന്ത്യൻ സൈന്യം സ്വീകരിക്കുന്നത്. ഈ കർക്കശമായ നിലപാടിന്റെ മധുരഫലമാണ് ഈ വർഷത്തെ ആഗോള വ്യോമസേനാ റാങ്കിങ്ങിൽ നാം കണ്ടത്. ലോകത്തെ അതിശക്തമായ വ്യോമസേനകളുടെ പട്ടികയിൽ ചൈനയെ പിന്തള്ളി ഭാരതം മുന്നിലെത്തിയത് പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാകാം. ചൈനയുടെ പക്കൽ ഇന്ത്യയേക്കാൾ കൂടുതൽ യുദ്ധവിമാനങ്ങളുണ്ടെങ്കിലും നമ്മുടെ ആയുധങ്ങളുടെയും സാങ്കേതികവിദ്യയുടെയും അത്യുന്നത നിലവാരം അഥവാ സുപ്പീരിയർ ക്വാളിറ്റി ഭാരതത്തെ ഒന്നാമതെത്തിച്ചു. ചൈനീസ് വിമാനങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്തത്ര കരുത്താണ് ഇന്ന് ഇന്ത്യൻ വ്യോമസേനയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സൈന്യം സ്വദേശി ആയുധങ്ങൾ വാങ്ങുന്നില്ല എന്ന് വിമർശിക്കുന്നതിന് മുൻപ് നമ്മുടെ കമ്പനികൾ സൈന്യത്തിന് നൽകുന്ന ഉൽപ്പന്നങ്ങളുടെ നിലവാരം നാം പരിശോധിക്കേണ്ടതുണ്ട്. ആയുധങ്ങളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത ഈ നിലപാട് എത്രത്തോളം ശരിയാണെന്ന് ചൈനയുടെ ഇന്നത്തെ അവസ്ഥ നോക്കിയാൽ മനസ്സിലാകും. കുറഞ്ഞ വിലയ്ക്ക് അത്യാധുനിക ആയുധങ്ങൾ നൽകാമെന്ന ചൈനയുടെ വാഗ്ദാനം വെറും പാഴ്വാക്കാണെന്ന് ലോകം തിരിച്ചറിഞ്ഞുകഴിഞ്ഞു. യുദ്ധഭൂമിയിൽ ചൈനയുടെ കടലാസ് പുലികൾ കത്തിയമരുമ്പോൾ ചൈനീസ് കമ്പനികൾക്ക് ലഭിച്ചിരുന്ന ആഗോള ഓർഡറുകൾ കൂട്ടത്തോടെ റദ്ദാക്കപ്പെടുകയാണ്. പ്രതിരോധ മേഖലയിൽ വർഷങ്ങളായി അവർ നിക്ഷേപിച്ച കോടിക്കണക്കിന് ഡോളറാണ് ഇന്ന് വെണ്ണീറായി മാറുന്നത്.